അധ്യാത്മരാമായണം സുന്ദരകാണ്ഡം ഇരുപതാം ദിവസം. നൂറ് യോജന വിസ്താരമുള്ള സമുദ്രം താണ്ടി ലങ്കയിൽ എത്തുന്നതിനായി ഹനുമാൻ ശ്രീരാമപാദം കാരിണികളെ സന്തോഷപൂർവം ധ്യാനിച്ച് അനന്തരം അളവറ്റ കരുത്തോടെ വാനര സമൂഹത്തോട് പറഞ്ഞു: നിങ്ങൾ കണ്ടുകൊള്ളുവിൻ, എന്റെ പിതാവായ വായു ഭഗവാനെ പോലെ വളരെ വേഗത്തിൽ ഞാൻ രാക്ഷസ ഭവനത്തിൽ പോകുന്നുണ്ട്. എന്റെ ഹൃദയത്തിൽ ശ്രീരാമചന്ദ്രൻ എപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിന്റെ മോതിരവും എന്റെ ശിരസിലുണ്ട്. അതിനാൽ പെട്ടെന്ന് സമുദ്രം കടക്കാൻ എനിക്ക് കഴിയും. എനിക്ക് തെല്ലും ഭയമില്ല. വാനരന്മാരെ, നിങ്ങൾ ഒട്ടും ദുഃഖിക്കേണ്ട. ഇങ്ങനെ പറഞ്ഞ് ഹനുമാൻ തന്റെ വാലുയർത്തി കൈകൾ വിരിച്ച് കഴുത്തു നിവർത്തി കാലുകൾ വളച്ച് മേലോട്ട് നോക്കി തന്റെ ഹൃദയം രാവണപുരിയായ ലങ്കയിൽ ഉറപ്പിച്ച് ദക്ഷിണ ദിക്കിലേക്ക് നോക്കി ചാടി. സമുദ്രലംഘനം. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കവിവരരോടും അമിത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശ്യനഹം മതി ചപലാമംബരേ മാനേന പോകുന്നിതാ. അജതനയതനായ ശരസമ അധിക സാഹസാൽ അദ്വൈവ പശ്യാമി രാമപത്നീമഖം. അഖില ജഗതിപനോടു വിരവിലറിയിപ്പിനി ആദ്യം കൃതാർത്ഥനായേൻ കൃതാർത്ഥോ സംയഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണ പ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണ ജലനിധിയെ വിരവോടു കടക്കുമാ ജന്മനാക്കി പുനസ്തസ്യ ദൂതോ സംയഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയമുണ്ടു ശിരസി മേ കിമപി നഹി ഭയമുദ്ധി സപതി തരിതും നിങ്ങൾ.
കീശപ്രവരരെ ഖേദിയായി ഖേദുമേ. പവന തനയനുര ചെയ്തു വാലും നിജ ഏറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുല ഗളതലവുമാർജവമാക്കി നിന്നാ കുഞ്ചിതാംഘ്രിയൂർ ഊർധ്വാനയനായി. ദശവദനപുരിയിൽ നിജഹൃദയവുമുറപ്പിച്ചു മാലോക്യ ചാടീടിനാൻ.